നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് ചിറ്റാർ നമ്മുടെ സ്വന്തം നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് ഇന്ന് പറയാൻ വന്ന ഒരു രണ്ട് മൂന്ന് പോയിന്റുകൾ എടുത്തു പറയാം. നമ്മുടെ ക്യാപ്ഷനിൽ എഴുതിയിരിക്കുന്നത് കരമടയ്ക്കുന്ന കർഷകന്റെ ഭൂമിയിൽ നിൽക്കുന്ന മരം മുറിയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ചകളും കാര്യങ്ങളൊക്കെ പല ഭാഗങ്ങളും നടന്നു. അപ്പൊ അത് റിലേറ്റ് ചെയ്തിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനാണ്, ഒന്ന് പറയാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ജോൺ മാത്യു ചക്കിട്ടയിലുണ്ട് കൂടെ. അതോടൊപ്പം നമ്മുടെ ഇവിടുത്തെ ചിറ്റാറിന്റെ മണ്ണിലുള്ള ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ നമ്മുടെ സ്വന്തം അയൽക്കാരാണ് എല്ലാം. മനോജുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മോനയണ്ണുണ്ട്, അതുപോലെ നമ്മുടെ ഒരുപാട് സഹോദരങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോ അച്ഛയ അച്ഛന് അതായത് ഈ മരം മുറിക്കാൻ, അതായത് കരമടയ്ക്കുന്ന കർഷകന് മരം മുറിക്കാൻ പറ്റുമോ ഇല്ലയോ?
തീർച്ചയായിട്ടും കരമടയ്ക്കുന്ന ഭൂമിയിലെ മരങ്ങൾ കർഷകന്റെ വകയാണ്.
കർഷകന്റെ വകയാണ്.
കാരണം ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ സി പി രാമസ്വാമി അയ്യരുടെ അനുവാദം അനുസരിച്ച് കൊടുത്ത സ്ഥലങ്ങളാണ് പത്തനംതിട്ട ജില്ലയിലെ മലയോര മേഖലകളെന്ന് പറയുന്നത്.
ആ ആ
അന്ന് കൃഷിക്ക് വേണ്ടി കൊടുത്ത സ്ഥലം കഴിഞ്ഞ എൺപത്തിരണ്ട് വർഷമായി ഈ കർഷകന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇതിന് പട്ടയം കിട്ടിയതാണ്. പട്ടയം കൊടുക്കുന്ന സമയത്ത് പട്ടയം ഒരാൾക്ക് കിട്ടണമെങ്കിൽ അവൻ ഭൂമിയുടെ വില അടയ്ക്കണം, പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് നിൽക്കുന്ന തടികളുടെ വില അടയ്ക്കണം. അതായത് തടിവിലയും തറവിലയും അടച്ച് അടച്ചെടുത്തിട്ടുള്ള പട്ടയങ്ങളാണ്. ഈ നാട്ടിലുള്ള മുഴുവൻ പട്ടയങ്ങളും തടിവിലയും തറവിലയും അടച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് നിൽക്കുന്ന മരങ്ങൾ മുഴുവൻ കർഷകന്റെ അവകാശത്തിൽപ്പെട്ടതാണല്ലോ, ഒരു സംശയവുമില്ല.
ഇല്ല,
കർഷകന്റെ അവകാശത്തിൽപ്പെട്ട ഒരു സാധനം, ആ കർഷകന്റെ അവകാശത്തിൽപ്പെട്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ അവന് മുറിക്കുകയോ മുറിക്കാതിരിക്കുകയോ എന്ത് വേണേലും അതിന്റെ അവകാശം എന്ന് പറയുന്നത് അത് ചോദ്യം ചെയ്യാനും അത് തടസ്സപ്പെടുത്താനും ഒരു നിയമവും ഇന്ത്യയിലെ അനുവദിക്കുന്നില്ല.
പക്ഷെ ഇവിടെ മുറിക്കാൻ പറ്റുന്നില്ല.
അതായത് പിന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യന്റെ ഭരണഘടന അനുസരിച്ച് ഇരുപത്തിയൊന്നാം അനുച്ഛേദത്തിൽ പറയുന്നത് നമുക്ക് റൈറ്റ് ടു ലീവ്, നമുക്കിവിടെ സ്വത്ത് സമ്പാദിക്കാനും ആ സ്വത്ത് ഉപയോഗിക്കാനും ആ സ്വത്ത് എന്തൊക്കെ ചെയ്യാനുള്ള അവകാശം ഈ ആളിന്റെ, പൗരന്റേതാണ്. അപ്പൊ പൗരാവകാശം ഇവിടെ തടി മുറിക്കാൻ സമ്മതിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അത് പൗരാവകാശ ലംഘനമാണ്. അപ്പൊ ഇതേ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാലിൽ ഇവിടുത്തെ പത്ത് വില്ലേജുകളിലെ ജനങ്ങൾ ഏകദേശം ഒരു ലക്ഷം ജനങ്ങൾ കൂടി, ഞാനാണ് അതിന് നേതൃത്വം കൊടുത്തത്. ജില്ലാ ജനകീയ കർഷക സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ അന്ന് സമരം നടത്തി ഒരു ലക്ഷത്തോളം ആളുകളുണ്ടായിരുന്നു. ഈ നാട്ടിലെ മുഴുവൻ സ്ഥലങ്ങളിലുള്ള മരങ്ങൾ മുറിക്കുകയും ആ മരങ്ങൾ മുറിച്ച പണം കൊണ്ട് അവര് ഒരു ഒരു ഒരുത്തിന് ഒരാളുടെ പറമ്പിൽ ഒരു ലക്ഷം രൂപ സൊസൈറ്റിയിൽ ലോണുള്ള ഒരാൾക്ക്, ജപ്തി ഭീഷണി നേരിടുന്ന ഒരാൾക്ക് തന്റെ പറമ്പിൽ നിൽക്കുന്ന പത്ത് ലക്ഷം രൂപയുടെ തടി നോക്കി നിൽക്കാനല്ലാതെ അത് വെട്ടിക്കൊടുത്ത് ഈ കടം വീട്ടാനായിട്ട് കഴിയുന്നില്ലായിരുന്നു.
കഴിയില്ല.
അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് അന്നൊരു അന്നങ്ങനെ ഒരു സമരം ഉണ്ടായത്. അതനുസരിച്ച് ആളുകൾ തടി വെട്ടി വിറ്റ് സീതത്തോട്, ചിറ്റാർ, തണ്ണിത്തോട്, പമ്പവാലി മേഖലകളിലെ ലക്ഷക്കണക്കിന് രൂപയുടെ കടങ്ങൾ ആളുകൾ എഴുതി ആ ആളുകൾ അടച്ച് തീർത്ത് അവര് കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ പത്ത് വർഷത്തോളമായി ഇതിനെ സംബന്ധിച്ച് പല സമയത്തും ഈ തടി മുറിക്കുന്നത് ചിറ്റാർ, സീതത്തോട്, തണ്ണിത്തോട്, കൊല്ലമള, പമ്പവാലി, അരുവാപ്പുലം ഈ പഞ്ചായത്തിൽ കേരളത്തിലാണല്ലെന്ന് തോന്നുന്നു.
ആണോ? ആ അല്ലെന്ന് തോന്നുന്നു. ഇവിടെ തടി മുറിക്കാനൊക്കത്തില്ല.
കേരളത്തിലല്ലെന്ന് തോന്നുന്നു. കേരളത്തിലുള്ള ഇടുക്കി ജില്ലയിലോ വയനാട് ജില്ലയിലോ ഉള്ള എല്ലാ സ്ഥലങ്ങളിലും മരങ്ങൾ മുറിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. അത് ഷെഡ്യൂൾ ചെയ്തേക്കുന്ന ചില മരങ്ങളുടെ കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ബാക്കിയുള്ള മരങ്ങളൊന്നും മുറിക്കുന്നതിന് യാതൊരു തടസ്സവും പറയാം ഞാൻ.
ഷെഡ്യൂൾ ചെയ്തെന്ന് പറയുമ്പോൾ എന്താണെന്ന്
അപ്പൊ ഇവിടെ സീതത്തോട്, ഈ ചിറ്റാർ സീതത്തോട് അല്ലെ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഷെഡ്യൂൾ ചെയ്തേക്കുന്ന നാല് മരങ്ങളെ സംബന്ധിച്ച് തർക്കമുള്ളൂ. ബാക്കി മരങ്ങളൊന്നും മുറിക്കുന്നതിന് നിയമപരമായ തടസ്സമില്ല. അത് കളക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ രണ്ട് മന്ത്രിമാരും ആറ് എം എൽ എമാരും C C F Sanjay Kumar അടക്കമുള്ള ആളുകൾ ഇവിടെ തടി മുറിക്കുന്നതിന് യാതൊരു തടസ്സവും ഇല്ലെന്ന് തീർത്ത് പറഞ്ഞതാണ്. അതുപോലെ അതുപോലെ തന്നെ ഇവിടെ വനം വകുപ്പ് മന്ത്രി ഇവിടെ നമ്മുടെ ചിറ്റാറിൽ വന്നപ്പോ വനം വകുപ്പ് മന്ത്രി പറഞ്ഞതാണ് ഈ പറയുന്ന C C F M L A ഇതിന് വലിയ കാര്യം, ഈ വലിയ കാര്യമായി നമ്മുടെ എം എൽ എ ഇതിനകത്ത് ഇടപെട്ട് അദ്ദേഹത്തിനും അറിയാവുന്ന കാര്യമാണ്.
ചിറ്റാറ് ചിറ്റാറ്
അപ്പോ ഇത് തടി മുറിക്കുന്നതിന് യാതൊരു തടസ്സവും. എന്നാൽ ഇവിടുത്തെ സാധാരണക്കാരനായ ഒരു കർഷകൻ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ ഒരു കർഷക ഒരു ജനകീയ സദസ്സിനകത്ത് വന്ന് പരാതിപ്പെടുന്നത്, സീതത്തോട്ടിൽ, എന്റെ വീട് സീതത്തോട്ടിലാണ്, എന്റെ വീട്ടിൽ നിന്ന് എന്റെ പറമ്പിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു മരങ്ങളും മുറിക്കാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നില്ല എന്നാ പറയുന്നത്. അങ്ങനെ ഒരു നിയമം കേരളത്തിലില്ല. കേരളത്തിൽ അങ്ങനെ ഒരു നിയമമില്ല. കേരളത്തിലെ പഞ്ച ചിറ്റാറ് പഞ്ചായത്തിന് അല്ലെ സീതത്തോട് പഞ്ചായത്തിന് അല്ലെ പത്തനംതിട്ട ജില്ലയ്ക്ക് മാത്രമായിട്ടുള്ളൊരു നിയമം കേരളത്തിലില്ല. ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഒരേ നിയമം ബാധകമാണ്. ആ നിയമം അനുസരിച്ച് ഇവിടെ നിലവിൽ മരം മുറിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. പിന്നെ ഈ നാല് മരങ്ങളുടെ തടസ്സം എന്താ ഉണ്ടായെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അൻപത്തിരണ്ടിന് മുമ്പ് തേക്ക്, ഈട്ടി, എബണി, ചന്ദനം ഈ നാല് മരങ്ങൾ സർക്കാരിന്റെ വകയായിരുന്നു. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് സർക്കാരിന്റെ വകയായിരുന്നു. ബ്രിട്ടീഷ് സർക്കാർ കേരളത്തെ ഇന്ത്യയും കൊള്ളയടിക്കാൻ വേണ്ടി ഇവിടുത്തെ ഏറ്റവും നല്ല തടികളും വനത്തിൽ നിൽക്കുന്ന തടികൾ വെട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി അത് സാധാരണ ജനങ്ങൾ മുറിക്കരുത്, അത് സർക്കാരിന്റെ വകയാണെന്ന് റിസർവ് ചെയ്തിരുന്നു. ആ റിസർവ് ചെയ്ത മരമാണ് ഈ ബക്കിംഗ്ഹാം പാലസിനും അതുപോലെയുള്ള വിദേശ വിദേശ സ്ഥലങ്ങളിലൊക്കെയുള്ള വലിയ വലിയ മ്യൂസിയങ്ങളിൽ കൊണ്ടുപോയിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ തടിയാണ്. ഈ തടി കൊള്ളയടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമമാണ് ഈ നാല് മരങ്ങൾ സർക്കാരിന്റെയാണ്. ജനകീയ മന്ത്രിസഭ വന്നു കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കേരള ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഈ നാല് മരങ്ങൾ സർക്കാരിന്റെ വകയല്ല, അത് കർഷകരുടെ ഭൂമി ഉടമസ്ഥരുടെ വകയാണെന്ന് തീരുമാനമെടുത്ത് അത് നടപ്പാക്കി എല്ലാ സ്ഥലങ്ങളിലും കർഷകർക്ക് ഈ മരം വിട്ടുകൊടുത്തു. അതനുസരിച്ചാണ് തേക്ക് വീട്ടിയും അടക്കമുള്ള മരങ്ങൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വെട്ടുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിന് ശേഷം ഇവിടെ പട്ടയം കൊടുത്ത sixty four land assignment rule അനുസരിച്ചാണ് പട്ടയം കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ പിന്നെ പതിവ് നിയമം അനുസരിച്ചാണ് പട്ടയം കൊടുത്തത്. ആ പട്ടയം കൊടുത്തപ്പോൾ അതിനകത്ത് അറുപത്തിയേഴ്, അതായത് ഒരു പട്ടയം കൊടുക്കണമെങ്കിൽ ആ ഭൂമിക്ക് തറവിലയും തടിവിലയും അടയ്ക്കണം. അപ്പൊ തടിവില അടയ്ക്കാൻ ചെന്നപ്പോൾ തടിവില അടയ്ക്കുന്ന ലിസ്റ്റ് പഴയ ലിസ്റ്റാണ്, ബ്രിട്ടീഷ് ഭരണാധികാരികൾ എടുത്തു വെച്ചിരിക്കുന്ന അറുപത്തിയേഴ് മരങ്ങളുടെ ലിസ്റ്റാണ്. ആ ലിസ്റ്റിൽ തേക്ക്, വീട്ടി, എബണിയും ചന്ദനവും ഇല്ല എന്ന് പറഞ്ഞാൽ അമ്പത്തിരണ്ടിൽ അമെൻഡ് ചെയ്ത സാധനത്തിന്റെ കൂടെ ഈ നാല് മരങ്ങളുടെ ലിസ്റ്റ്, അറുപത്തിയേഴ് ലിസ്റ്റിന്റെ കൂടെ ഈ നാല് മരങ്ങളുടെ ലിസ്റ്റ് അന്നത്തെ ഉദ്യോഗസ്ഥന്മാർ മനഃപൂർവ്വം കയറ്റിയിട്ടില്ലെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇല്ല.
നിയമപരമായ യാതൊരു സാധ്യതയില്ലാത്തടത്ത് കയറ്റാതെ അത് ലിസ്റ്റിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ ആളുകളുടെ ഭൂമിയിൽ നിന്ന് തേക്ക് സർക്കാരിന്റെ നിന്ന് റിസർവ് ചെയ്തു. കാരണം പണം അടയ്ക്കാൻ കഴിയാത്തതുകൊണ്ട് സർക്കാരിന്റെ നിന്ന് റിസർവ് ചെയ്തു. റിസർവ് ചെയ്ത് കഴിയുമ്പോൾ പട്ടയത്തിന്റെ ഫോമിന്റെ പുറത്ത് എഴുതും ഇത്ര ഇഞ്ച് നീളമുള്ള, ഇത്ര അടി നീളമുള്ള ഈ തേക്ക് ഇത് ഇത് സർക്കാർ വകയാണെന്ന് ഒരു പട്ടയത്തിൽ ഒന്നല്ലേ രണ്ട് മരങ്ങൾ കാണും. ഈ മരങ്ങൾ റിസർവ് ചെയ്തു. ഈ മരങ്ങൾ റിസർവ് ചെയ്ത് കഴിഞ്ഞ് സർക്കാരിന്റെ വർഷങ്ങൾ പോയി, ഏതാണ്ട് എൺപത് എൺപത്തിരണ്ട് വർഷമായിപ്പോ. അന്ന് ഈ പട്ടയത്തിന്റെ ഫോമിനകത്ത് ഫോം നമ്പർ നയൻ ടു ഫോമിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ തടിവല തടി തറവില കെട്ടിവെക്കാൻ ബാധ്യസ്ഥനാണ്, നിങ്ങൾ ഭൂമിവില കെട്ടിവെക്കാൻ ബാധ്യസ്ഥനാണ്, നിങ്ങൾ അളവുകൂലി കെട്ടിവെക്കാൻ ബാധ്യസ്ഥനാണ്. ഇതൊന്നും നിങ്ങൾ ചെയ്തില്ലേ നിങ്ങളെ ഈ പറമ്പിൽ നിറക്കിവിടുമെന്ന്. അപ്പൊ ഇതെല്ലാം ചെയ്തിട്ടാണ് പട്ടയം എടുത്തതെന്നുള്ള ഈ ഒരൊറ്റ കാരണത്താൽ മനസ്സിലാവും. അപ്പൊ അങ്ങനെ എടുത്തിട്ടുള്ള പട്ടയങ്ങളിലെ പൂർണ്ണാവകാശം കർഷകനാണ്. അപ്പൊ ഈ നാല് മരങ്ങൾ യഥാർത്ഥത്തിൽ കർഷകന്റെയാണ്. ഇത് അച്ചടിപ്പശകാണ്. പഴയ ഫോം, പഴയ പട്ടയ ഫോം എടുത്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കൊടുക്കുക. ഈ ഉദ്യോഗസ്ഥന്മാരൊന്നും യാതൊരു തരത്തിലുള്ള പഠനമോ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളോ ചെയ്യാതെ ഇത്തരം ഉണ്ടാക്കുന്ന ക്രമക്കേടുകൾ, തെറ്റുകൾ, ഇവരുണ്ടാക്കുന്ന തെറ്റുകൾക്ക് ഗുണ അനുഭവം വരുന്നത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സാധാരണ ജനങ്ങൾക്ക് ഇവിടെ നിൽക്കുന്ന കർഷകന്റെ ഭൂമിയിൽ നിൽക്കുന്ന മരം മുറിക്കുന്ന നിയമപരമായി നിലവിൽ ഒരു തടസ്സവുമില്ല.
ഇല്ല, അതിവിടുത്തെ കർഷകർക്ക് അതിവിടുത്തെ കർഷകർക്ക് അറിയത്തില്ല.
അത് ആർക്കും തടസ്സമുണ്ടാക്കാൻ കഴിയില്ല.
പക്ഷെ ഇവിടുത്തെ ഡെയിലി തടി പോകുന്നുണ്ട്.
ഇവിടുത്തെ കർഷകരെ ചൂഷണം ചെയ്യുകയാണത്. ഒരു കാരണവശാലും അങ്ങനെ ഒരു നിയമമില്ല. അങ്ങനെ ഇവിടുന്ന് തടി മുറിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്നുള്ളത്. കാരണം കേരളത്തിൽ ഇടുക്കിയിലാണ് ഏറ്റവും കൂടുതൽ വനമുള്ളതും വനം വയനാട്ടിലും ഇടുക്കിയിലുമാണ്. അവിടെ പടി മുറിക്കാമെങ്കിൽ ഇവിടെ മുറിക്കത്തില്ലേ? അവിടെ ആഞ്ഞിലി മുറിക്കാമെങ്കിൽ ഇവിടെ മുറിക്കത്തില്ലേ? അവിടെ തേമ്പാവ് മുറിക്കാമെങ്കിൽ ഇവിടെ മുറിക്കത്തില്ലേ? അപ്പൊ ഇവിടുത്തെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പാവം പിടിച്ച് സാധാരണക്കാരായ കർഷകരുടെ അജ്ഞതയെ അജ്ഞതയെ ചൂഷണം ചെയ്യുന്ന കാഴ്ച ഇവിടെ കാണുന്നു. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇവിടെ മറ്റുള്ള അവകാശം അത് പറഞ്ഞാൽ എറണാകുളത്തിരിക്കുന്നവനും കോട്ടയത്തിരിക്കുന്നവനും തിരുവനന്തപുരത്തിരിക്കുന്നവനും എന്ത് അവകാശം കിട്ടുന്നു? ഞാൻ ആയിരം രൂപ അല്ലെ എണ്ണൂറ് രൂപ ഒരേക്കറിന് അല്ലെ ഇരുന്നൂറ് രൂപ ഒരേക്കറിന് കരമടയ്ക്കുന്ന ഭൂമിയിൽ അവന് കിട്ടുന്ന അവകാശം എറണാകുളത്ത് ഇരിക്കുന്ന ഒരുത്തന് കിട്ടുന്ന അവകാശം തന്നെയുണ്ട് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കും. ആ ഇരുന്നൂറ് രൂപ തന്നെ കരമടച്ചാണ്. ഞങ്ങൾ ഒരേ കരം തന്നെയാണ് അടയ്ക്കുന്നത്. അവിടെ ഒരു കരവും ഇവിടെ ഒരു കരവുമല്ല. അപ്പൊ ഞങ്ങളുടെ രണ്ടാം തരം പൗരന്മാരാക്കി കണ്ടുകൊണ്ട് ഞങ്ങളെ ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ വന്യമൃഗ ശല്യം കൊണ്ട് ജനങ്ങൾ പൊറുതി മുട്ടിയിരിക്കുക.
ഇവിടുത്തെ അങ്ങനെ കുരങ്ങൻ വന്ന് വിഷയം ഉണ്ടാക്കിയതും. അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടുകാർക്ക്, ഇവിടുത്തെ നാട്ടുകാരനായ മോനെ എന്നാ പറയാനുള്ളത് ഇതിനെ പറ്റി?
എന്റെ ആ എന്റെ അഭിപ്രായം മരം മുറിക്കാൻ അനുവാദം കൊടുക്കുവാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം.
അത്
പിന്നെ അതല്ലാതെ കുറച്ച് പേർക്ക് ഭവനാനുവാദം കൊടുത്തോണ്ട്
ഇവിടെ തന്നെ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇപ്പൊ ഇവിടെ തന്നെ മൗന അനുവാദം കൊടുത്ത് ഡെയിലി തടി പോകുന്നുണ്ട്.
മുറിപ്പിക്കുക. നമ്മളൊരു പ്രാവശ്യം തടി കൊണ്ട് Millukaran കൊണ്ടിട്ടാ Millukaran പേര് പരാതി എടുക്കാൻ പോകും, നമ്മുടെ പേര് പരാതി എടുക്കാം. ഇങ്ങനെയുള്ള സമ്പ്രദായം നടക്കത്തില്ല.
നടക്കത്തില്ല.
മുറിക്കുവാന്ന് എല്ലാവരുടെയും മുറിക്കണം, അല്ലെ ആരുടെയും മുറിപ്പിക്കരുത്.
ഇവിടെ ഇപ്പൊ മൂന്ന് ക്യാമറ വെച്ചിട്ടുണ്ട് ഈ പോകുന്ന റൂട്ടുകളിൽ. ഈ മൂന്ന് മൂന്ന് ക്യാമറയിലും ഡെയിലി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്ര ലോഡ് തടിയാണ് ഇവിടുന്ന് കടന്നു പോകുന്നത്. ഏറെ അപ്പോ ഈ നാട്ടിൽ തന്നെ ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാ കാര്യം എന്റെ അടുത്ത് കൊണ്ടുവരുന്ന അതിന്റെ അല്ലേ പറഞ്ഞത്. ജനങ്ങളെ, അതായത് കർഷകരെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറെ ചില തൽപര കക്ഷികൾക്ക് വേണ്ടി മാത്രമാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇവിടുത്തെ സംവിധാനങ്ങൾ നടക്കുന്നത്. ഏതെ ശരിക്കും പറഞ്ഞാൽ അതല്ലേ അതിന്റെ ഒരു
അതാ അതാ അതാണ് കുറച്ച് പേർക്ക് കുറച്ച് പേരുടെ താല്പര്യം സംരക്ഷിക്കാനെ കൊണ്ട് കർഷകന്റെ
കർഷകർ ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്? മരം മുറിക്കാനൊക്കത്തില്ല, അവരുടെ കയ്യിൽ നിന്ന് ചുളു വിലയ്ക്ക് അടിച്ചുകൊണ്ട് പോകുന്ന ഒരു പ്രവണതയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് കർഷകന് കിട്ടേണ്ട മരത്തിന്റെ ഫുൾ ചാർജ് കിട്ടുന്നില്ല.
ആ
അവരെ കുറച്ചുകൊണ്ട് പോയിട്ട് ബാക്കി ഇങ്ങനെയുള്ള ചെലവുകൾക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞ്.
അത് തന്നെ അത് തന്നെ. അപ്പൊ എന്തായാലും എന്തായാലും ഇതൊക്കെയാണ് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈ വന്യമൃഗശല്യത്തെ പറ്റി എന്താണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആ
ഈ വന്യമൃഗശല്യം എന്ന് പറയുമ്പോൾ ഇവിടെ പല രീതിയിലാണ് ആളുകൾ അഭിപ്രായം പറയുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം നീക്കാൻ ഒറ്റ കാര്യം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഫോറസ്റ്റ് ആക്ട്.
ഫോറസ്റ്റ്
ഈ ഫോറസ്റ്റ് ആക്ടിനകത്ത് ഒരേ ഒരു വാചകം എഴുതി ചേർത്ത് അന്നേരം ഈ വിഷയം തീരും എന്ന് പറഞ്ഞാൽ
ഇപ്പൊ കേന്ദ്ര വനം മന്ത്രി വന്ന് പറഞ്ഞു, അതെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ നിയമ എൺപത്തി എഴുപത്തിരണ്ടിലെ നിയമപ്രകാരം മൃഗങ്ങളെ അവിടെ വെച്ച് കൊല്ല എന്ന് അതായത് കേന്ദ്ര വനം മന്ത്രി പറഞ്ഞു കഴിഞ്ഞു.
എഴുപത്തിരണ്ടിൽ വെടിവെച്ച് കൊല്ലാം, വെടിവെച്ച് കൊല്ലാം, ആ അത് കൊല്ലാം, അത് കൊല്ലാം.
അതൊന്ന്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇവരെപ്പോഴും പരിചരണം കേന്ദ്രത്തെയായിരുന്നു പഴിചാരിക്കൊണ്ടിരുന്നത്.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റാണ്. ഇത് രണ്ടുപേരും കൂടെ അപ്പുറം ഇപ്പുറം ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞു തീർത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ഉള്ളതിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അല്ല, അതായത് എഴുപത്തിരണ്ടിലെ നിയമത്തിനകത്ത് ഒരു വാചകം എഴുതി ചേർത്താൽ എഴുതി ചേർക്കേണ്ട വാചകം ഇങ്ങനെ ആയിരിക്കണം: കൃഷിയിടങ്ങളും ജനവാസ മേഖലയിൽ ഇത് ബാധകമല്ല എന്നൊരൊറ്റ വാചകം ഈ പറയുന്ന നിയമത്തിനകത്ത് എഴുതി ചേർന്ന ഈ വിഷയം അപ്പം തീരും.
ബാധകമല്ല, അപ്പൊ തീരും,
ഇത് പിന്നെ മൃഗങ്ങൾ ഭൂമിയിലോട്ട് ഇറങ്ങുന്നത് ഇവ മറ്റ് ഇവരാരും പറയുന്ന കാരണങ്ങളോ ഇതിനെപ്പറ്റി ഒന്നും സയന്റിഫിക് ആയിട്ടൊന്നും ഇവർ പരിസ്ഥിതി പ്രേമികളും അല്ലെങ്കിൽ മൃഗസ്നേഹികളും പറയുന്നത് മൃഗങ്ങൾ ഇറങ്ങുന്നതിന് പിന്നെ പിന്നെ ഫോറസ്റ്റിനകത്ത് പ്ലാന്റേഷൻ നടത്തുന്നതുകൊണ്ട് ഒരു കാരണമാണ്. പിന്നെ മൃഗങ്ങളുടെ എണ്ണം കൂടിയത് ഒരു കാരണമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല കാരണം. യഥാർത്ഥമായ ശരിയായ കാരണമെന്ന് പറയുമ്പോൾ നമ്മൾ ഇതെല്ലാം സൈക്കോളജിക്കലി വരുന്ന പ്രശ്നമാണ്. എന്ന് പറഞ്ഞാൽ മൃഗങ്ങള് കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് കാട്ടിൽ നിന്ന് പുറത്തേക്കിരുന്ന ഒരു മൃഗത്തെ ആക്രമിക്കാനോ ഒരു കല്ലെടുത്തെറിയാനോ ഇവിടുത്തെ സാധാരണ കർഷകന് പെർമിഷൻ ഇല്ല.
പെർമിഷൻ ഇല്ല,
അപ്പൊ അതുകൊണ്ട് അതിനെ ഉപദ്രവിക്കുന്നില്ല, അതിനെ നേരിടുന്നില്ല. നേരിടാത്തത് കൊണ്ട് ഈ മൃഗങ്ങൾക്ക് കുറെ വർഷങ്ങളായിട്ട് ഇതിന്റെ സൈക്കോളജിക്കലി ഇതിന്റെ തരംഗങ്ങൾ, മനുഷ്യ തരംഗങ്ങൾ മൃഗങ്ങളിൽ ചെല്ലും, മൃഗങ്ങളുടെ തരംഗങ്ങൾ നമ്മുടെ നമ്മുടെ ബ്രെയിനിലും വരും. അപ്പൊ ഇത് ഇതിനെ ഒരു കാരണവശാലും ജനങ്ങൾ ഉപരി ഉപദ്രവിക്കത്തില്ല എന്ന ബോധം ഈ മൃഗങ്ങൾക്കെല്ലാം ഉണ്ട്, കാട്ടുമൃഗങ്ങൾ. അപ്പൊ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത് ഇറങ്ങി വരാത്തത്. ഇത് ഇറങ്ങി വരാതിരിക്കണമെങ്കിൽ ആദ്യം ചെയ്ത ഒറ്റ ആണ് മൃഗങ്ങളെ കർഷകന് നേരിടാനുള്ള അവ റൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ മൃഗവും വരത്തില്ല.
റൈറ്റ്.
കാരണം ഇവിടെ എല്ലാം ഈ പറയുന്ന വൻ കാടുകൾ വെട്ടിത്തെളിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇവിടെ കൃഷി ഇറക്കിയിട്ടുള്ളത്. അന്ന് ഇല്ലാത്ത മൃഗങ്ങളാണോ ഇപ്പൊ വരുന്നത്? അപ്പൊ ഇപ്പം വരുന്നതെന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കലി മൃഗങ്ങൾക്കറിയാം അതിനെ ഒന്നും ചെയ്യില്ല. അതിനുവേണ്ടിയുള്ള ഒരു ഭരണമാണ് ഇവിടെ ഉള്ളതെന്ന് ഈ മൃഗങ്ങൾക്കറിയാം. ഞാൻ വെറുതെ ഇത് കളിക്ക് പറയുന്നതല്ല. കാരണം ഒരു പന്നിയെ നമ്മൾ രാത്രിയിൽ വെടിവെക്കാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി ഏഴ് മണി കഴിഞ്ഞാൽ പന്നി ഇന്നടത്ത് ഉണ്ടാവും, അവിടെ ചെന്ന് നമുക്ക് വെടിവെക്കാമെന്ന് നമ്മൾ ചിന്തിച്ച് അങ്ങോട്ട് പോയാൽ ഒരു കാരണവശാലും അന്ന് പന്നി വരത്തില്ല. കാരണം പന്നിക്ക് ഈ ഇൻഫർമേഷൻ കിട്ടും. അപ്പം പന്നി വെടിക്ക് വലിയ വേട്ടക്കാർ പറയുന്നത് എന്നാ വെച്ചാൽ നിങ്ങൾ സന്ധ്യ അതായത് നേരെ വിരട്ടിക്കഴിഞ്ഞ് ഒരു കാരണവശാലും ചിന്തിച്ചിട്ട് പോ നേരെ വിരട്ടിക്കഴിഞ്ഞ് നിങ്ങൾ പോവാം. പകലെ നിങ്ങൾ ചിന്തിച്ചു വെക്കുക, ഇന്നടുത്ത് പോയാൽ പന്നിയെ കിട്ടും അല്ലെങ്കിൽ മൃഗങ്ങളെ വേട്ടയാടാമെന്ന് ചിന്തിച്ചാൽ ഒരിക്കലും, കാരണം ടെലിപ്പതിക്ക് ആയിട്ട് ഈ ഇൻഫർമേഷൻസ് മുഴുവൻ മൃഗങ്ങൾക്ക് പോകും. ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത കുറെ ഉദ്യോഗസ്ഥര്, യാതൊരു വിവരവും ഇല്ലാത്ത ഉദ്യോഗസ്ഥരും എന്താണ് യഥാർത്ഥ കാര്യമെന്ന് പഠിക്കാതെ ആണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇവിടെയെല്ലാം സോളാർ ഫെൻസിന് പിന്നെ ഹാങ്ങിങ് ഫെൻസ് ഉണ്ട്, കെട്ടിത്തൂക്കിയിടാവുന്ന ഫെൻസ്.
ആണോ?
ഈ ഹാങ്ങിങ് ഫെൻസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു മര ഒരു മൃഗങ്ങൾ പോലും പുറത്തോട്ട് ഇറങ്ങത്തില്ല, കറണ്ട് അടിക്കും. അതുപോലെ പിന്നെ വലിയ മതിൽ കെട്ടിയാൽ, ആന മതിൽ കെട്ടിയാൽ ഒരു മൃഗങ്ങൾ പോലും ഇങ്ങോട്ട് ഇറങ്ങത്തില്ല. അപ്പൊ ഈ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇത് കൊള്ളയടിക്കാനും ഇവിടിനകത്ത് കൈക്കൂലി മേടിക്കാനുമുള്ള ചിന്തയിൽ പോകുന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നടക്കാത്തത്. ഇതിനി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഇവിടെ വലിയ പിന്നെ വയനാട്ടിലെയൊക്കെ പോയി വലിയ സാമൂഹ്യ പ്രശ്നങ്ങളുണ്ടാവും, വലിയ തീവ്രവാദ സ്വഭാവത്തിലേക്ക് ജനങ്ങൾ പോകും.
ഇപ്പൊ നല്ല പുതിയ
ജനങ്ങൾ ജീവിക്കാൻ വയ്യാത്ത സാഹചര്യം വരുമ്പോൾ അവര് ഈ നിയമം കയ്യിലെടുക്കുന്ന സ്ഥിതിയിലേക്ക് വരും. ആ സ്ഥിതിയൊന്നും പോകാതെ ഇപ്പൊ തന്നെ ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ഇത് വലിയ ഇഷ്യൂ ആയിട്ട് മാറും. കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല ഇപ്പൊ.
ആ അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ കർഷകരെ ഒന്ന് ചിന്തിക്കുക, ഇവിടെ മരം മുറിക്കാം എന്നുള്ളതാണ് അച്ഛൻ പറയുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ ആരും ചെന്ന് അനാവശ്യമായിട്ടേറെ ചുളു വിലയ്ക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടേണ്ട വരുമാനം കളയാതെ അത് ചുളു വിലയ്ക്ക് അടിച്ചോണ്ട് പോ അടിച്ചോണ്ട് പോകാൻ വരുന്നവരെ നിങ്ങളൊന്ന് കെയർ ചെയ്യുക. അപ്പൊ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran.